വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുടമകൾ സമരത്തിനൊരുങ്ങുന്നു.
വിദ്യാർത്ഥികളുടെ കുറഞ്ഞ നിരക്കായ 1 രൂപയിൽ നിന്ന് 5 രൂപയായി ഉയർത്തണം എന്നുള്ളതാണ് ആവശ്യം. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുകയാണ്. ഗോകുൽ, ഈ ആവശ്യം ഓരോ അവധിക്കാലത്തും ഉന്നയിക്കുന്നതാണ് ബസ്സുടമകൾ. അടുത്ത അധ്യയന വർഷം മുതൽ അതിലൊരു മാറ്റം ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യം, അത് പരിഗണിക്കപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഈ ആവശ്യം ഉന്നയിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു യാത്ര എന്നതടക്കമുള്ള വിപുലമായ പ്രതിഷേധ പരിപാടികളിലേക്കാണോ പോകുന്നത്?
എല്ലാ വർഷവും ഇത്തരത്തിൽ തന്നെ പുതിയ അധ്യയന വർഷമാകുമ്പോൾ ഇത്തരത്തിൽ ബസ് ഓണർ അല്ലെങ്കിൽ ബസ് ഉടമകൾ ഇത്തരത്തിൽ ആവശ്യവുമായി മുന്നോട്ട് വരാറുണ്ട്. പക്ഷേ ഇക്കുറി അതും കടന്ന് ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ പണിമുടക്ക്, അതിനപ്പുറത്തേക്ക് ഏപ്രിൽ 3 മുതൽ 9 വരെ ബസ് സംരക്ഷണ ജാഥ എന്ന് പറഞ്ഞൊരു ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്നു. ഈ ബസ് ഉടമകൾ തങ്ങൾ പ്രതിസന്ധിയിലാണ്, വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാക്കൂലി 13 വർഷമായി 1 രൂപയാണ്, ഇതിൽ മാറ്റം വരുത്തിയിട്ടില്ല, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംരക്ഷണ ജാഥ നടത്തുന്നത്. എന്നിട്ടും ഇത്തരത്തിൽ ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ പണിമുടക്കിലേക്ക് നീങ്ങും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കടുത്ത സമരത്തിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് ബസ് ഉടമകൾ അറിയിക്കുന്നത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ശരി.